അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
എൻ്റെ പേര് ശില്പ, അട്ടപ്പാടിയിൽ നിന്നാണ് വരുന്നത്. എനിക്ക് ഒരു ഒരു മിനിറ്റ് കൂടുതൽ ഇരിക്കാനോ നിൽക്കാനോ ഒന്നും പറ്റില്ല. ഞാൻ ഇന്ന് യാത്ര കഴിഞ്ഞിട്ട് വന്നപ്പോൾ ഞാൻ ഓർത്തു ഇന്ന് ഇവിടെ വന്നിട്ട് ഇരിക്കാൻ പറ്റില്ല എന്നൊക്കെ ഓർത്തു. പക്ഷെ ഇത്രയും നേരം ഞാൻ ഇരിക്കുമായിരുന്നു.
എങ്ങനെ ഇരിക്കണേ എങ്ങനെ ഇരിക്കണമെന്ന് ചിന്തിച്ചു അല്ലേ?
ഉം. പക്ഷേ ഇത്രയും നേരം ഞാൻ ഇരിക്കുമായിരുന്നു, എനിക്ക് ഒരു കുഴപ്പമില്ല, ഇതുവരെ വേദന വന്നിട്ടില്ല. പക്ഷേ ഇത്രയും ദിവസം എനിക്ക് വേദനയാണ്, വരുമ്പോൾ അടക്കം വേദനയായിരുന്നു. ഞാൻ ഓർത്തിട്ട് വന്ന് തന്നെ വന്നേ, എങ്ങനെയായിരിക്കണേ എങ്ങനെയാ ഇരിക്കാൻ പോകുന്നത്, ഒത്തിരി നേരമായിട്ട് വേദനയാണല്ലോ എന്നൊക്കെ പറഞ്ഞ് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമായിരുന്നു. പക്ഷെ കുറച്ച് നേരമായിട്ട് എനിക്ക് വേദന ഒട്ടുമില്ല. ഇതാ ഇപ്പോഴും ഒ- ഒട്ടുമില്ല, ഞാൻ നിൽക്കുന്നുണ്ട് അവിടെ. ഇച്ചിരി നേരം ഇത്രയും നേരം ഞാൻ ഇരുന്ന് നോക്കുമായിരുന്നു വേദനയുണ്ടോ ഇല്ലേ എന്നൊക്കെ ഓർത്ത്. എന്നിട്ട് ഇതുവരെ വേദന വന്നിട്ടില്ല. അപ്പോൾ അച്ഛൻ പറഞ്ഞപ്പോൾ ഞാനങ്ങനെ എഴുന്നേറ്റ് വന്നതാണ്.
നിങ്ങൾ എന്താ ചെയ്യുന്നത്? ടീച്ചറാ?
അല്ല, ഞാൻ പ്രസ്സിൽ വർക്ക് ചെയ്യുക.
പ്രൊഫസർ അല്ലേ?
ഹല്ലേലൂയ.
രോഗമുണ്ടായിരുന്നു. ആ രോഗം പൂർണ്ണമായിട്ട് കർത്താവ് എത്ര നാളായിട്ടുള്ള രോഗം?
എനിക്ക് എല്ല് തെറ്റിയതാ, കൊച്ചിനെ ഗർഭിണിയായിരുന്നപ്പോൾ വീണതാണ്, തെറ്റിയിരിക്കുക.
എല്ല് തെറ്റിയതാ? കാലിനാണ്, നട്ടെല്ലിനാണ്.
അല്ല, നട്ടെല്ല്.
ഇപ്പം ഒന്ന് വളഞ്ഞു നോക്കി, കുമ്പിട്ട് നോക്കി, കുമ്പിട്ട് നോക്കി, ഉണ്ടോ?
ഇല്ല.
മുട്ടൂത്തി നോക്കി, മുട്ടൂത്തി നോക്കി, കുമ്പിട്ട്, എന്നിട്ട് കുമ്പിട്ട് ഉണ്ടോ?
ഇല്ല.
എത്ര വർഷമായി? കൊച്ചിന് എത്ര വയസ്സായി?
നാല് വയസ്സായി.
ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടുണ്ടോ? ഇല്ല,
ഒന്നുമില്ല, അതിന് ട്രീറ്റ്മെൻറ്റ് ഇല്ല എന്നാ പറഞ്ഞു.
ഇല്ല എന്ന് പറഞ്ഞു. ഡോക്ടർമാർ പറഞ്ഞു ട്രീറ്റ്മെൻറ്റ് ഇല്ല എന്ന് പറഞ്ഞു. ട്രീറ്റ്മെൻറ്റ് ഇല്ല എന്ന് ഡോക്ടർമാർ പറഞ്ഞാൽ അത് ഈശോ സുഖപ്പെടുത്തും.